എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്തു. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞാൻ ഈ ഒരു സംഭവം ഞാൻ ഒരുപാട് വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ഈ 2025 സമ്മറിൽ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ വീട്ടിൽ ഒരുപാട് മുന്തിരി കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം കഴിഞ്ഞ വർഷം എങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ചെയ്തിട്ടുള്ളത്. വൈനിട്ടു, അതുപോലെ ജാമുണ്ടാക്കി നിറയെ കഴിച്ചു, എന്നിട്ടും മിച്ചമായിരുന്നു. അപ്പോൾ ഇന്ന് 2025 നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടോക്കെ. വരുന്ന വീഡിയോകൾ എന്തായാലും ഇതിനെ പറ്റിയിട്ടുണ്ടാവും. ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. ഇത് കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇലയേക്കാൾ കൂടുതൽ മുന്തിരിയാന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിനേക്കാളും വലിയൊരു പന്തലായിട്ടോ ഇട്ടത്. ഇപ്രാവശ്യം ആ പന്തൽ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അവിടെ ചെയ്തിരുന്നത് ആ ഒരു കമ്പിയിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അത് കാരണം മൊത്തം താഴെയാണ് കിടക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഇനി ഒരു ഊന്ന് കൊടുത്ത് നിർത്തണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വള്ളി ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വേണ്ട, നിറയെ ഉണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 1.5 മാസം കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് പാകമാവും. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. അതെന്തായാലും നിങ്ങളൊക്കെ ഒന്ന് ഈ വീഡിയോ എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ വീണ്ടും ഇതേ സുബിൻ മുന്തിരിയുടെ വീഡിയോ ഇട്ട് തുടങ്ങിയെന്ന് പറഞ്ഞ് കളിയാക്കണ്ട. ഇതൊക്കെ നമ്മൾ സാധാരണ നാട്ടിൻപുറത്തങ്ങനെ കാണാത്തതല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ നിങ്ങളിൽ ഈ വീഡിയോ എത്തിക്കുന്നതേ ഉള്ളൂ. വേണ്ട, അടിപൊളിയാണ്. അത് മാത്രമല്ല നമ്മുടെ സമ്മറിലെ ഇവിടുത്തെ കൃഷിയും തുടങ്ങി കേട്ടോ. നിജോയുടെ ഫാം വീണ്ടും നമ്മുടെ ഓണത്തിന് കണക്കാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി വരുന്നുണ്ട്. ഇതുണ്ട്, തക്കാളി സെറ്റായിട്ടുണ്ട്, തക്കാളിയൊക്കെ ആയി വരുന്നു. ചീര, അതുപോലെ മുളക് തൈകളൊക്കെ ഏകദേശം പൊടിച്ചു തുടങ്ങി. ചീര ഉണ്ടോ, ചീരയൊക്കെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഇതെല്ലാം നാട്ടിൽ നിന്നുണ്ടെന്നാ കേട്ടോ നമ്മൾ. ഇതെല്ലാം നിജോയുടെ പ്രയത്നത്തിന്റെ ഫലമാണ്. നമ്മളതിനകത്തധികം കൈവയ്ക്കാറില്ല. പിന്നെ അവനില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ വെള്ളം ഒഴിക്കുന്നത്, നമ്മുടെ പിള്ളേർ വെള്ളം ഒഴിക്കാറുള്ളൂ. അപ്പോൾ വരുന്ന വീഡിയോകളിൽ ഇനി സമ്മർ ടൈമിൽ നിറയെ കാഴ്ചകളുണ്ട് കേട്ടോ സെർബിയയെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട്. സെർബിയയിൽ നമുക്കുള്ള ഫ്രൂട്ട്സും അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ വരുന്ന വീഡിയോ എന്തായാലും നമുക്ക് കാണാം. ഓക്കെ, അതുപോലെ തന്നെ സെർബിയയെക്കുറിച്ചുള്ള വിസയുടെ കാര്യങ്ങളും ജോലിയുടെ കാര്യങ്ങളും ഒപ്പം തന്നെ സെർബിയയിലുള്ള പുതിയ ഇതുപോലുള്ള വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് മറക്കല്ലേ, ഒപ്പം ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ബൈ.